നമസ്കാരം. ഇന്ത്യക്കെതിരായ ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് പാക് മന്ത്രി ഹനീഫ് അബ്ബാസി. പാകിസ്ഥാന്റെ നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ വെറുതെ കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്നതല്ലെന്നും അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനുള്ളതാണെന്നും മന്ത്രി ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. സിന്ധുവിലെ വെള്ളം പാകിസ്ഥാന് നൽകുന്നത് തടസ്സപ്പെടുത്താൻ ഇന്ത്യ തയ്യാറായാൽ യുദ്ധത്തിന് തന്നെ തയ്യാറായിക്കോളൂ എന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ജലവിതരണം അവർ തടസ്സപ്പെടുത്തിയാൽ അവർ യുദ്ധത്തിന് തയ്യാറാകട്ടെ. ഞങ്ങൾക്കുള്ള സൈനിക ഉപകരണങ്ങളും മിസൈലുകളും ഒന്നും വെറുതെ കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്നതല്ല. തങ്ങളുടെ ആണവായുധങ്ങൾ രാജ്യത്ത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം നിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നാണ് അബ്ബാദിയുടെ വാക്കുകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നടപടിയുടെ ഫലം അവർ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂവെന്നും അബ്ബാസി പരിഹസിക്കുന്നുണ്ട്. pakistan വ്യോമപാത അടച്ചപ്പോൾ തന്നെ അവർ പ്രതിസന്ധി നേരിട്ട് കാണാം. പ്രതിസന്ധി ഇനിയും ഒരു പത്ത് ദിവസം കൂടി തുടർന്നാൽ ഇന്ത്യൻ വ്യോമയാന കമ്പനികൾ പൂട്ടിപ്പോകും. സ്വന്തം സുരക്ഷാ വീഴ്ചയിൽ പ്രതികരിക്കുന്നതിന് പകരം പാകിസ്ഥാനെയാണ് pahalgam ആക്രമണത്തിൽ ഇന്ത്യ പഴിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തുന്ന ഏത് നടപടികളെയും പ്രതിരോധിക്കാൻ തങ്ങൾ പൂർണ്ണ സജ്ജരാണെന്നാണ് അബ്ബാദി പറയുന്നത്. pahalgam ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് ഇന്ത്യ ഇപ്പോഴും. സിന്ധു നദീജല കരാറും മരവിപ്പിച്ചതടക്കമുള്ള നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടത്. ഇന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഉറി ഡാമിലെ വെള്ളം ഇന്ത്യ തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിലെ വെള്ളം ഉയരുകയും പാക് അധീന കശ്മീരിലെ പലയിടങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയുമുണ്ടായി. അതേസമയം ഇന്ത്യയുടെ നടപടിയിൽ വലിയ പ്രകോപനമാണ് pakistan നടത്തുന്നത്. സിന്ധു നദിയിലൂടെ വെള്ളം ഒഴുകിയില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോര ഒഴുകുമെന്നായിരുന്നു pakistan പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോയുടെ വെല്ലുവിളി. അതിനിടെ പാക് ഭീഷണികൾക്കിടെ ഇന്ത്യ വീണ്ടും അറബിക്കടലിൽ മിസൈൽ പരീക്ഷണം നടത്തി. ദീർഘദൂര കപ്പൽ വേധ മിസൈലുകളാണ് നാവികസേന പരീക്ഷിച്ചത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും നാവികസേന വ്യക്തമാക്കിയിട്ടുണ്ട്. pahalgam ആക്രമണത്തിന് തൊട്ടു പിന്നാലെയും നാവികസേന മിസൈൽ പരീക്ഷണം നടത്തിയിരുന്നു. മധ്യദൂര മിസൈലുകളായിരുന്നു കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചത്. അതേസമയം pahalgam ആക്രമണത്തിന് പിന്നിലുള്ളവർക്ക് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങൾക്ക് നീതി ലഭിക്കും. ഈ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്ക് ഏറ്റവും ശക്തമായ തിരിച്ചടി തന്നെ നൽകും. കശ്മീരിനെ നശിപ്പിക്കാൻ വേണ്ടി തീവ്രവാദികളും അവരുടെ തലവന്മാരും ഗൂഢാലോചന നടത്തി. ഭീകരാക്രമണത്തിനെതിരായ ഈ യുദ്ധത്തിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് അതിന്റെ ശക്തി എന്നാണ് മൻ കി ബാത്തിൽ മോദി ജനങ്ങളോട് പറഞ്ഞത്.